കരുനാഗപ്പള്ളി ജിം സന്തോഷ് വധക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. എണ്ണായിരം പേജുള്ള കുറ്റപത്രമാണ് കരുനാഗപ്പള്ളി പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയേഴിനാണ് സന്തോഷിനെ ഗുണ്ടാ സംഘം വീട്ടിൽ കയറി വെട്ടിക്കൊന്നത്. മുൻ വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയേഴിന് രാത്രിയാണ് പടനായർകുളങ്ങര വടക്ക് കെട്ടിശ്ശേരിൽ കിഴക്കതിൽ വീട്ടിൽ ജിം സന്തോഷ് എന്ന് വിളിക്കുന്ന നാൽപ്പത്തി അഞ്ചുകാരനായ എ സന്തോഷ് കുമാറിനെ വീട്ടിൽ അതിക്രമിച്ചു കടന്ന ഗുണ്ടാ സംഘം കൊലപ്പെടുത്തിയത്. ഈ കേസിലാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. എണ്ണായിരത്തിലധികം പേജുള്ള കുറ്റപത്രത്തിൽ മുൻ വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്ന് പറയുന്നു. രാത്രി വീട്ടിൽ അതിക്രമിച്ചു കടന്ന നാലംഗ ഗുണ്ടാ സംഘം സ്ഫോടക വസ്തു എറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം അമ്മയുടെ മുന്നിൽ വെച്ചാണ് സന്തോഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. വടിവാളും കമ്പിപ്പാരയും ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായി കാറിലെത്തിയ സംഘം ആദ്യം സന്തോഷിന്റെ അമ്മ ഓമന കിടന്ന മുറിയുടെ കതക് വെട്ടിപ്പൊളിച്ച് ഉള്ളിൽ കടന്നു. മുറിയിൽ സന്തോഷില്ലെന്നറിഞ്ഞതോടെ സംഘം തൊട്ടടുത്ത മുറിയുടെ കതക് തകർത്ത് അകത്തു കയറി സന്തോഷിനെ ആക്രമിക്കുകയായിരുന്നു. അക്രമികൾ സ്ഫോടക വസ്തുക്കൾ മുറിയിൽ പൊട്ടിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. അമ്മയുടെ മുന്നിൽ വെച്ചായിരുന്നു അക്രമങ്ങളെല്ലാം നടത്തിയത്. ശരീരത്തിന്റെ പല ഭാഗത്തും വെട്ടേറ്റ സന്തോഷ് കുമാർ മരിച്ചെന്ന് കരുതിയാണ് ഗുണ്ടാ സംഘം മടങ്ങിയത്. ഇതിനുശേഷം സന്തോഷ് കുമാർ തന്നെയാണ് ആംബുലൻസ് വിളിച്ചത്. ആംബുലൻസ് എത്തി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പിന്നീട് കേസിലെ പ്രതികളെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി പോലീസ് പിടികൂടുകയായിരുന്നു. News bureau, Karunagappally.